Hello, cooking by Anjana YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മാങ്ങ അച്ചാറിന്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു 400 ഗ്രാം മാങ്ങ എടുത്ത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മാങ്ങ ചെറിയ കഷ്ണമായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 മണിക്കൂർ ടൈമാണ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 സ്പൂൺ കടുകും 1 സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും കടുകും ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് 10 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 വലിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് നേരം ഇളക്കി വെളുത്തുള്ളിയുടെയും പച്ചമുളകിന്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി മൂത്ത് വരുന്ന സമയത്ത് ഒരു 2 സ്പൂൺ അച്ചാർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഈ കൂട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര സ്പൂൺ കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോഴിതാ അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ അച്ചാറിൽ വിനെഗർ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വിനെഗറും കൂടി ചേർത്ത് കൊടുക്കണം.